ഓരോ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണോ അതോ ഭക്ഷണത്തിനോ മറ്റുമായി എന്തെങ്കിലും വിശ്രമം ആ ഒരു സമയമൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ?
ഓരോ സംഘവും ഓരോ രീതിയിലാണ് അവരുടെ തെരച്ചിൽ നടത്തുന്നത്. അതിൽ ചിലർ ആ സമയം മുതൽ തന്നെ ഓരോ സമയം അതിനിടയിൽ തന്നെ ഭക്ഷണം കഴിക്കുന്നു, മറ്റു ചിലർ അതിനിടയിൽ തെരച്ചിൽ നടത്തുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക സമയക്രമം വെച്ചല്ല. രാവിലെ 7 മണിയാകുമ്പോഴേക്കും തന്നെ 100-ലധികം ആൾക്കാർ ഇത്തരത്തിലുള്ള സമൂഹ തെരച്ചിലിൻ്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോഴേക്കും തന്നെ ഈ വെള്ളാർമല സ്കൂളിൻ്റെ പരിസരത്തുള്ള ടൗണിൽ നിറയെ ആൾക്കാരായിരുന്നു. ഇപ്പോഴും ആ തെരച്ചിൽ തുടരുന്നുണ്ട്. പക്ഷേ അതിനൊപ്പം നമുക്ക് പറയേണ്ട ചില കാര്യം, ഇതുമായി ബന്ധമില്ലാത്ത കുറേ ആൾക്കാർ ഇപ്പോഴും ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ഫോട്ടോ എടുക്കാനും മറ്റുമായി ഈ സ്ഥലങ്ങളിൽ വരുന്ന ഒരു കാഴ്ച ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സ്കൂളിൻ്റെ പരിസരങ്ങളിലൊക്കെയായി. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ പ്രദേശം, എനിക്ക് പിറകിലുള്ളതാണ് ഈ സ്കൂൾ. നിൽക്കുന്ന ഈ സ്ഥലം യഥാർത്ഥത്തിൽ ഇതിൻ്റെ മൈതാനമായിരുന്നു. ഈ മൈതാനമായത് ഒരു പരിധിവരെ ഈ സ്കൂളിൻ്റെ സംരക്ഷണത്തിന് ഗുണകരമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ഇത് ഇവിടെ വരെ കുത്തിയൊലിച്ചു വന്ന വെള്ളം ഈ മൈതാനത്തിൻ്റെ പരപ്പിൽ ഇവിടെ നിന്ന് പരന്നൊഴുകുകയും ഇവിടെ അത് കുറേ കൂടി അതിൻ്റെ ഒഴുക്കിൻ്റെ കാഠിന്യം കുറയുകയും ശക്തി കുറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്ത്, ഈ സ്കൂളിൻ്റെ ഈ ഭാഗത്ത് 1, 2, 3 കെട്ടിടങ്ങൾക്ക് സാരമായ പരിക്കുകളില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴേക്കും ഇപ്പോൾ ഈ ബെയിലി പാലം, അവിടുത്തെ പഴയ പാലം തകർന്നു. പിന്നീട് കുത്തി ഒഴുകി വീണ്ടും ഇതിന് ശക്തി പ്രാപിച്ച് അങ്ങോട്ട് വലിയ ആഘാതം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയാണ് ആദ്യഘട്ടത്തിൽ
CK, അതിനിടയിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് രജിസ്റ്റർ ചെയ്ത ജനങ്ങൾക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ എന്നാണ് നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞിരുന്നത്. അതല്ലാതെയുള്ള ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ടോ? അവരെ അകത്തേക്കൊക്കെ കടത്തിവിടുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട്. പല വഴികളിൽ നിന്നായി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് വഴികളിലൂടെ ഇവിടത്തേക്ക് ആൾക്കാർ എത്തുന്നുണ്ട്. ഏതെങ്കിലും ഒരു വഴിയിൽ രജിസ്റ്റർ ചെയ്ത് ആൾക്കാർ മാത്രമല്ല, ആദ്യം രാവിലെയൊക്കെ അത്തരത്തിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകരുടെ ഉൾപ്പെടെ പേരും ഫോൺ നമ്പറും എല്ലാം എഴുതി വെച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് കടത്തിവിട്ടതെങ്കിൽ ഇപ്പോൾ ഇതുമൊന്നുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് പേരെ ഈ മേഖലയിൽ കാണുന്നുണ്ട്. വോളണ്ടിയേഴ്സ് ഒന്നും അല്ലാത്ത ആൾക്കാരെയും കൂടി ഈ ഭാഗത്ത് കാണുന്നുണ്ട്. പക്ഷേ ക്യാമ്പുകളിൽ നിന്നും തിരച്ചിലിന് വേണ്ടി ഈ ഭാഗത്ത് അധിക പേർ എത്തിയതായി കണ്ടില്ല. ഞങ്ങൾ നേരത്തെ 2 പേരെയാണ് ഒരു ക്യാമ്പിൽ നിന്നും വന്നവരായി കണ്ടത്. അത് അവരുടെ വീടുകളിലെത്തി സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി വന്നതാണ്. പക്ഷേ അവരുടെ വീടിന് കാര്യമായ കേടുപാടുകൾ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കത്ര വലിയ ആഘാതം പ്രത്യക്ഷത്തിൽ അവർക്ക് ഉണ്ടായിട്ടില്ല. അവരുടെ കൂട്ടുകാരും മറ്റു ആൾക്കാരുമെല്ലാം തന്നെ മരിച്ചു പോവുകയും ആ പ്രദേശത്തെ വീടുകളില്ലാതായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരും ക്യാമ്പിൽ നിന്ന് ഏറ്റവും പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയും ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഇവരൊന്നും തന്നെ പരിശോധനയ്ക്ക് വേണ്ടി വന്ന ആൾക്കാരല്ല. ഇപ്പോൾ സെർച്ചിന് വേണ്ടി വന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ ആൾക്കാരും ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഒരു പരിധി വരെ അത് നിയന്ത്രിക്കണം എന്നുള്ള ആവശ്യം ഇന്നലെ തന്നെ യോഗത്തിനകത്ത് തന്നെ ഉന്നയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ദുരന്തത്തിന്റെ ആഘാതം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ തെരഞ്ഞതിന്റെ ഭാഗമായി ഇന്ന് ചില മൃതദേഹങ്ങളും അത് അവശിഷ്ടങ്ങളുമെല്ലാം തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ന് വൈകിട്ടോടുകൂടി തെരച്ചിൽ അവസാനിപ്പിക്കാനാണ് സാധ്യത. എനിക്ക് മുകളിൽ ഈ മലയുടെ ഭാഗത്ത് കാണുന്നിടങ്ങളിലെല്ലാം തന്നെ എല്ലാ രീതിയിലുള്ള പരിശോധനകളും നടന്നിട്ടുണ്ട്. ഈ പുഞ്ചിരിമട്ടം പോലുള്ള സ്ഥലത്താണ്.
തീർച്ചയായും വെള്ളാർമലയിൽ നിന്നും CK വിജയനാണ് വിവരങ്ങൾ നൽകിയത്.